അംബാമംബുജസംസ്ഥിതാം ധൃതശുകാം പീയൂഷഹസ്തോജ്വലാം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ജ്ഞാനഭാം ശ്രീനാരായണദേവവന്ദിതപദാം ക്ഷൗമാംബരാം ഭാരതിം ധ്യായേ ധ്യാനവിധാതൃപുസ്തകലസ പാണീം ശിവാം ശാരദാം. നീലവിണ്ണിലമ്പിളിക്കലയ്ക്കുമീതെയോ മനേ നിൻ ചാരുപുഞ്ചിരി വിരിഞ്ഞു ശാരദേ മനോഹരം. ഗീരുരച്ചു നിന്നെ ഇന്നു വാഴ്ത്തിടുന്നതില്ല ഞാൻ, ഭീരു തന്നെയല്ലയോ മനോജ്ഞമാമുടൽ തവ. ജ്ഞാനസാഗരാമൃതാബ്ദി വാഴുമൻ മഹാഗുരു ലോകമംഗളത്തിനായി പ്രതിഷ്ഠ ചെയ്ത ചിന്മയീ. താവകോജ്വലം പ്രസന്നമാം പ്രകാശധാരയിൽ ദൂരെ മാറിടട്ടെ എൻ്റെ ശോകമോഹവ്യാധികൾ. ജ്ഞാനികൾക്കു ജ്ഞാനമായി യോഗികൾക്കു യോഗമായി വേദമാഗമങ്ങളിൽ ലസിച്ചിടുന്ന ദേവതേ. വേദവ്യാസനും കനിഞ്ഞ വള്ളുവോനുമോദിയ സാരമാം സുധാതരൂമരത്വമാർന്നു വാഴുവാൻ. വേദവും വിശുദ്ധ ജ്ഞാനമുദ്രയും ധരിച്ചു നീ ശാരികയ്ക്കുമോതിടുന്നു തേനുതിർന്ന വാക്സുധ. താവകം കരത്തിലാർന്ന പൊൻകുടം മനോഹരി, ലോകദാഹമാകെ നീക്കുമേകമാമൊരൗഷധം. വീണയില്ല നാദമാണു നീ വിശുദ്ധനാദമേ. ഓമിതി പ്രണമ്യ മന്ത്രമാണിതിൻ പൊരുൾ ശിവേ. ആ വിശുദ്ധനാദ എന്നിലും ജഗത്തിലും സാരമായി നിറഞ്ഞു തിങ്ങി ഏകമായി ലസിപ്പതും. തേനുതിർന്ന മാങ്കനികളാർക്കുമേകി സർവദാ മാവുകൾ പരോപകാരമാതൃകാവഹർ സദാ. തൂമയാർന്ന വെൺമണൽ ചിരിച്ചു നിൽപ്പു സർവദാ. സ്വാഗതം ഗുരുനികേതനത്തിലാർക്കുമോതുവാൻ. തൂമയാർന്ന വെൺമണൽ ചിരിച്ചു നിൽപ്പു സർവദാ. സ്വാഗതം ഗുരുനികേതനത്തിലാർക്കും ഓതുവാൻ.